സാർ, ഇവർ സമ്മേളനം നടത്തി, എൺപത്തിനാല് സമ്മേളനം നടത്തിയ ഞങ്ങളോട് പറയുകയാണ് സമ്മേളനം നടത്താൻ അറിയാമോന്ന് സാർ.
പോയിന്റ് പോയിന്റ്സിലേക്ക് വരൂ.
ഇവരുടെ സമ്മേളനത്തിന്റെ പ്രത്യേകത എന്താണ് സാർ? എന്താണ് സാർ ഇവരുടെ റെപ്രസെന്റേഷന്റെ മാനദണ്ഡം?
യെസ്, നിങ്ങൾ
സാർ സാർ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയിൽ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സർക്കാരിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒറ്റ മന്ത്രി പോലുമില്ല ഈ മന്ത്രിസഭയിൽ. സാർ, സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയിൽ ഏതാണ്ട് നൂറ് വർഷത്തെ പഴക്കമുള്ള ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഒരു പോളിറ്റ് ബ്യൂറോയിൽ ആദ്യമായി ഒരു പട്ടികജാതിക്കാരൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രമാണ് സാർ. എന്തൊരു ഗതികേടാണ് സാർ.
Yes point
sir sir ഈ രാജ്യത്ത് പട്ടികജാതിക്കാരന് ഒരുപാട് ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും നിഷിദ്ധമായിരുന്നു സാർ. ഈ രാജ്യത്ത് പട്ടികജാതിക്കാരന് വേണ്ടിയിട്ട് ഈ നാട് നടത്തിയ നവോത്ഥാനം, ഈ നാട് നടത്തിയ നവോത്ഥാനം
യെസ് ഇല്ല. ഏയ് നിങ്ങൾ ഇരിക്കൂ, നിങ്ങൾ ഇരിക്കൂ, നിങ്ങൾ നിങ്ങൾ ഇരിക്കൂ, നിങ്ങൾ ഇരിക്കൂ, നിങ്ങൾ ഇരിക്കൂ, നിങ്ങൾ ഇരിക്കൂ. ഇയാൾ പോയിന്റിലേക്ക് വരൂ, പോയിന്റിലേക്ക് വരൂ, പോയിന്റിലേക്ക്.
സാർ, ഈ നാട് നടത്തിയ നവോ സാർ ഈ സമയം എനിക്ക് തരണം സാർ.
നിങ്ങൾ പോയിന്റിലേക്ക് വരൂ, നിങ്ങൾ പോയിന്റിലേക്ക് വരൂ.
സാർ ഈ സമയം എനിക്ക് തരണം സാർ.
ആ നിങ്ങൾ ഇരിക്കൂ, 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 ഇരിക്കൂ.
സാർ ഈ സാർ ഈ നാട് നടത്തിയ
നിങ്ങൾ ശ്രീ Rahul Mamkootathil
സാർ എനിക്ക് സമയം തരണം സാർ, എനിക്ക് സമയം തരണം സാർ.
അങ്ങ് പോയിന്റിലേക്ക് വരൂ, പോയിന്റിലേക്ക്, പോയിന്റിലേക്ക് വരൂ, പോയിന്റിലേക്ക് വരൂ, പോയിന്റിലേക്ക് വരൂ, പോയിന്റിലേക്ക് വരൂ. Yes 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 yes
Sir sir പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ സാർ, പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ Sir.
sir.
Sir, ഈ രാജ്യത്ത് പട്ടികജാതിക്കാരന് പ്രവേശനമില്ലാത്ത രണ്ട് ആരാധനാലയങ്ങൾ, ഒന്ന് ആർ എസ് എസിന്റെ സർസംഘ ചാലക പദവിയും പിന്നൊന്ന് സി പി എമ്മിന്റെ സെക്രട്ടറി പദവിയല്ലേ സാർ? ആ പാർട്ടിക്കാരല്ലേ സാർ ഞങ്ങളെ ഉപദേശിക്കാൻ വരുന്നത്? സാർ, ശ്രീ എം വി ഗോവിന്ദൻ, അദ്ദേഹത്തെ ഞാൻ രണ്ടാമതും തെരഞ്ഞെടുക്കപ്പെട്ടതിന് അഭിവാദ്യം ചെയ്യുന്നു. അദ്ദേഹത്തോടുള്ള ഒരു അഭ്യർത്ഥന, ഇനിയെങ്കിലും എ കെ ജി സെന്റർ എന്ന് പറയുന്നത് ക്ലിഫ് ഹൗസിന്റെ എക്സ്റ്റൻഡഡ് പാൻട്രി ഹൗസാക്കി മാറ്റുന്ന വ്യവസ്ഥയിൽ നിന്ന് ഒരു നേർത്ത തിരുത്തലെങ്കിലും വരുത്തുവാൻ അങ്ങേക്ക് കഴിയണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് സാർ. ഇവിടെ കേരളത്തിന്റെ ബഹുമാന്യനായ റവന്യൂ വകുപ്പ് മന്ത്രി ഇരിപ്പുണ്ട്.
Point
കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രി ഇരിപ്പുണ്ട്.
yes, ഒരു പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിക്കുന്നു, പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിക്കുന്നു, ഒരു പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിക്കുന്നു.
കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയോട് കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയോട് കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയോട് എനിക്ക് എനിക്ക് അങ്ങയോട് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
യെസ്, ഒരു പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിക്കുന്നു. ഇരിക്കൂ, ഇരിക്കൂ, ഇരിക്കൂ. Point point of point of ഇരിക്കൂ, ഇരിക്കൂ. പോയിന്റ് ഓഫ്
സാർ, മൈക്ക് ഏതില്ല, മൈക്ക് തരണം
പോയിന്റ് പറയട്ടെ, പോയിന്റ് പറയട്ടെ, പറയട്ടെ, Point of പറയട്ടെ.
sir. സാർ,
ഏ വിൻസെന്റ് ഇരിക്ക, എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കട്ടെ.
sir, C P M എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്ത് ഈ സംസ്ഥാനത്ത് പ്രവർത്തിക്കുകയും ഭരണത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പാർട്ടിയാണ്.
പോയിന്റ് ഓഫ് പറയട്ടെ.
ആ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസാണ് എ കെ ജി സെന്റർ. ആ എ കെ ജി സെന്ററിനെ ഒരു പാൻട്രി ഹൗസായി ആക്ഷേപകരമായി ഉന്നയിച്ചത് സഭാരേഖയിൽ നിന്ന് നീക്കം ചെയ്യണം.
യെസ്, പരിശോധിക്കാം, പരിശോധിക്കാം,
അത് അൺപാർലമെന്ററി ആയിട്ട്.
പോലുള്ള പദങ്ങളാണ്.
യെസ്, പരിശോധിക്കും പരിശോധിക്കും. യെസ്, തുടരൂ. നിങ്ങൾ സമയം സമയം അതിക്രമിച്ചു.
സാർ, കേരളത്തിന്റെ ബഹുമാന്യനായ റവന്യൂ വകുപ്പ് മന്ത്രി ഇവിടെ ഇരിപ്പുണ്ട് സാർ. അങ്ങയുടെ അങ്ങയുടെ ഒരു കണ്ണീരിനെ അങ്ങയെ തന്നെ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ് സാർ. പത്തനംതിട്ട ജില്ലക്കാരനായ ശ്രീ നവീൻ ബാബു, ഇവിടെ ഇപ്പോൾ ഈ ശബ്ദമുണ്ടാക്കിയ ഈ സി പി എമ്മുകാർ പിടിച്ച അതേ കൊടി തന്നെ പിടിച്ച ആ മനുഷ്യൻ, ആ മനുഷ്യനെ കാത്ത് ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി രാവിലെ അഞ്ചു മണിക്ക് ആ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ രണ്ട് രണ്ട് പിഞ്ചു പെൺമക്കളും റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുകയായിരുന്നു സാർ.
യെസ് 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 നിങ്ങൾ അയാൾ പറയട്ടെ, അയാൾ പറയട്ടെ.
റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുകയായിരുന്നു സാർ. റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുകയായിരുന്നു സാർ. റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുമെന്ന റെയിൽവേ സ്റ്റേഷനിൽ ശ്രീ നവീൻ
യെസ്, നിങ്ങൾ പറഞ്ഞു നിർത്തൂ ഇത്. ഏയ്, നിങ്ങൾ പോയിന്റ് പറഞ്ഞു നിർത്തൂ.
സാർ, നവീൻ ബാബുവിന്റെ കാര്യം പറയുമ്പോ എന്തിനാണ് സാർ ഇങ്ങനെ പൊള്ളുന്നത്? നവീൻ ബാബുവിന്റെ കാര്യം പറയുമ്പോ എന്തിനാണ് സാർ ഇങ്ങനെ പൊള്ളുന്നത്?
Yes yes
ഇല്ല സാർ, ഇല്ല സാർ, നവീൻ ബാബുവിന്റെ കാര്യം പറയുമ്പോ ഇങ്ങനെ പൊള്ളുന്നത് എന്തിനാണ് സാർ?
yes yes yes
Naveen ബാബുവിന്റെ കാര്യം പറയുമ്പോ ഇങ്ങനെ പൊള്ളുന്നത് എന്തിനാണ് സാർ?
yes രണ്ട് മിനിറ്റായി, രണ്ട് മിനിറ്റായി, രണ്ട് മിനിറ്റായി, രണ്ട് മിനിറ്റായി.
കേരളത്തിന്റെ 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 റവന്യൂ വകുപ്പ് മന്ത്രിയോട്
Yes യെസ് യെസ് യെസ്
കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയോട് ഓർമ്മപ്പെടുത്തുകയാണ് സാർ. അങ്ങയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥനെ ആണ് സാർ കൊന്നുകളഞ്ഞത്.
നിങ്ങൾ നിങ്ങൾ ഈ പറഞ്ഞു നിർത്തട്ടെ. ശ്രീ Rahul Mamkootathil, നിങ്ങൾ സംസാരിച്ചു നിർത്തൂ, സംസാരിച്ചു നിർത്തൂ.
സാർ, ആ രംഗമൊന്ന് ആലോചിച്ച് നോക്കൂ സാർ. സാർ, എനിക്ക് സംസാരിക്കാൻ സമയം തരണ്ടേ സാർ? ഞാൻ സംസാരിക്കുമ്പോഴുള്ള ഇടപെടുകയല്ലേ ഇടപെടുകയല്ലേ സംസാരിക്കുമ്പോഴുള്ള ഇടപെടുകയല്ലേ സാർ?
ആ, ഇരിക്കും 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 ഇരിക്കും. സമ്മപ്പ് ചെയ്യൂ, സമ്മപ്പ് ചെയ്യൂ, സമ്മപ്പ് ചെയ്യൂ, സമ്മപ്പ് ചെയ്യൂ, Sum up ചെയ്യൂ.
സമ്മപ്പ് ചെയ്യാൻ സാർ എന്റെ സമയത്തിന്റെ ഭൂരിഭാഗം അവർ ബഹളം വെക്കല്ലേ sir?
Yes
Sir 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 joint land റവന്യൂ കമ്മീഷണറിന്റെ അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കുന്നു സാർ.
yes, മനസ്സിലായി. നിങ്ങൾക്ക് ആവശ്യം, നിങ്ങൾക്ക് ഇല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള സമയം എല്ലാവർക്കും തരുന്നുണ്ട്.
ബഹുമാന്യനായ കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ് സാർ, ആ മനുഷ്യൻ ഇടതുപക്ഷത്തിന്റെ കൊടി പിടിച്ച, സി പി എമ്മിന്റെ കൊടി പിടിച്ച ആ യൂണിയന്റെ ഭാഗമായിരുന്ന ആ മനുഷ്യൻ, ആ സാർ സമ്മപ്പ് ചെയ്യാൻ എന്റെ സമയം മുഴുവൻ അവർ അപഹരിച്ചില്ലേ സാർ?
യെസ് യെസ്, വരട്ടെ. യെസ്, ഒരു പോയിന്റ് ഓഫ് ഓർഡർ. ഇരിക്കും ഇരിക്കും ഇരിക്കും. യെസ് യെസ്, സമ്മപ്പ് ചെയ്യൂ, സമ്മപ്പ് ചെയ്യൂ, നിങ്ങൾ സമ്മപ്പ് ചെയ്യൂ. ആ, ഇനി സമയം തരില്ല, അടുത്ത ആളിനെ വിളിക്കും.
സാർ, എന്റെ സമയം മുഴുവൻ അവരെടുത്തില്ലേ
സമ്മപ്പ് ചെയ്യൂ. നിങ്ങൾക്ക് സമ്മപ്പ് ചെയ്യാനുണ്ടോ?
സാർ? സാർ സാർ, വെളുപ്പിന് അഞ്ച് വെളുപ്പിന് അഞ്ചു മണിക്ക് വെളുപ്പിന് അഞ്ചു മണിക്ക് ആ കുടുംബം റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുകയാണ് സാർ.
യെസ്, അടുത്ത സമ്മപ്പ് ചെയ്യൂ, സമ്മപ്പ് സമ്മപ്പ് ചെയ്യൂ.
ട്രെയിൻ വന്നിറങ്ങുമ്പോ ഓരോ ആളുകളായി ആ കോച്ചിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ആ കുടുംബം പ്രതീക്ഷയോടെ നോക്കിയിരിക്കുകയാണ് സാർ. ആ കുഞ്ഞുങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാകും, അടുത്തതിറങ്ങാൻ പോകുന്ന എന്റെ അച്ഛനാണ്, ദീർഘകാലത്തിന് ശേഷം നാട്ടിലേക്ക് വരുന്ന ഞങ്ങളുടെ പിതാവിനെ വാരി പുണർന്ന് ഒരു ഉമ്മ കൊടുക്കണം ആ കുഞ്ഞുങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകും, തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടാകും സാർ.
നിങ്ങൾ വെറുതെ ഇരിക്കൂ, നിങ്ങൾ വെറുതെ ഇരിക്കൂ.
ആ കുഞ്ഞുങ്ങളുടെ മുന്നിലേക്ക്, ആ ഭാര്യയുടെ മുന്നിലേക്കാണ് ആ മനുഷ്യൻ മൃതശരീരമായി വന്നത്.
ശരി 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 ശരി.
കൊന്നുകളഞ്ഞതാണ് സാർ, കൊന്നുകളഞ്ഞതാണ് സാർ. ആ കൊന്ന കേസിനകത്ത് കൊന്ന കേസിനകത്ത് കൊന്ന കേസിനകത്ത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവരെ സംരക്ഷിക്കാതെ ബഹുമാന്യനായ റവന്യൂ മന്ത്രിയോട് പറയാനായിട്ടുള്ളത്, അങ്ങ് ആ വീട്ടിൽ പോയി കരയുന്നത് കേരളം കണ്ടതാണ്.
യെസ് യെസ്, അടുത്ത ആളിനെ വിളിക്കൂ. ശ്രീ
അങ്ങ് കരയുന്നത് കേരളം കണ്ടതാണ്.
എനിക്ക് എനിക്ക്
അങ്ങയുടെ കണ്ണീരിനെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഈ നാടിന് വിശ്വാസമുണ്ട്.
yes yes
സി പി എമ്മുകാരന്റെ എത്ര വലിയ സമ്മർദ്ദമുണ്ടായാലും, എത്ര വലിയ സമ്മർദ്ദമുണ്ടായാലും, എത്ര വലിയ സമ്മർദ്ദമുണ്ടായാലും അങ്ങയുടെ കണ്ണീരിനോട്, അങ്ങയുടെ കണ്ണീരിനോട്, നിരഞ്ജനയുടെയും നിരുപമയുടെയും കണ്ണീരിനോട് നീതി പുലർത്തുവാൻ.
Shri ശ്രീ കെ Premkumar. ആ യെസ്, ശ്രീ കെ പ്രേംകുമാർ, അങ്ങേക്ക് സംസാരിക്കാം.
നാല് മിനിറ്റ്.
ആ, മൈക്ക്.